നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ അപ്പെക്സ് ടോക്കണെ കുറിച്ചാണ്. അപ്പെക്സ് ടോക്കന്റെ പുതിയ പുതിയ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മാർക്കറ്റിൽ നിരവധി ബിസിനസ് പ്ലാനുകളുണ്ട്. അതിൽ ഏറ്റവും നല്ലൊരു ബിസിനസ് പ്ലാനായിട്ടാണ് അപ്പെക്സ് ടോക്കണെ നമുക്ക് കാണാൻ പറ്റുന്നത്. മൾട്ടി നെറ്റ്വർക്ക് യൂട്ടിലിറ്റി ടോക്കൺ ആണ് അപ്പെക്സ് ടോക്കൺ എന്നത്. ഈ ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ എന്താണ് അപ്പെക്സ് ടോക്കന്റെ പുതിയ അപ്ഡേറ്റുകൾ വന്നത് എന്നതിനെ കുറിച്ചാണ്. ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പെക്സ് ടോക്കൺ എന്താണെന്നതിനെ കുറിച്ച് ഞാൻ ഓൾറെഡി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു സ്റ്റേക്കിംഗ് പ്രോഗ്രാമാണ്, ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രോഗ്രാമാണ്. ഇവർക്ക് റിയൽ ട്രേഡിംഗ് ഉണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ഇതിന്റെ പുതിയ സർട്ടിഫിക്കറ്റുകൾ വന്നതിനെ കുറിച്ചും ഇന്നത്തെ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു സ്മാർട്ട് കോൺട്രാക്ട്. എന്താണ് സ്മാർട്ട് കോൺട്രാക്ട് എന്ന് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു ചരിത്രം തന്നെയാണ്. Safe, precise, fast, cost efficient, incorruptible ആണ് അഡ്വാൻറ്റേജസ് ഓഫ് സ്മാർട്ട് കോൺട്രാക്ട്. ഇവിടെ അപ്പെക്സ് ടോക്കന്റെ സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കാണിക്കാം. ഇത് റിയൽ ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ പിഡിഎഫിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, എങ്കിലും ഞാൻ ആ വെബ്സൈറ്റ് ലൈവായിട്ട് കാണിക്കാം. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അപ്പെക്സ് ടോക്കൺ എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. Company number, Apex Token Limited. ഇവിടെ കമ്പനിയുടെ അഡ്രസ് കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റേർഡ് ഓഫീസ് അഡ്രസ് ആണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലണ്ടൻ യുകെയിലെയാണ്. കമ്പനി സ്റ്റാറ്റസ് ആക്റ്റീവ് ആണ്. കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഇൻകോർപ്പറേഷൻ ആയത് 23 ജൂൺ 2024-ലാണ്. ഞാൻ ഇനി വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് 25-ാം തീയതിയാണ്. അപ്പൊ 2 ദിവസം മുൻപാണ് ഇവർക്ക് ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. അപ്പൊ ഈ ഒരു കമ്പനിയുടെ ഒരു ഇനിഷ്യൽ സ്റ്റേജ് ആണെന്ന് വേണ്ടി നമുക്ക് പറയാം. രജിസ്ട്രേഷൻ ചെയ്തിട്ട് 2 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ഈ കമ്പനി. ഇനി ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണ് എന്ന് വരെയാണ് ഇതിന്റെ ഓഡിറ്റിംഗ് കാര്യങ്ങൾ നടന്നത്. എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അറിയാൻ പറ്റും. ഇനി ഇവിടെ ഫയലിംഗ് ഹിസ്റ്ററിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫയലിംഗ് ഹിസ്റ്ററിയെ കുറിച്ച് കാണിക്കും, എന്തൊക്കെയാണ് ഇവർ ഫയൽ ചെയ്തിട്ടുള്ളത്. ഇൻകോർപ്പറേഷനെ കുറിച്ച് മാത്രമാണ്. പിന്നെ പിഡിഎഫ്, 30 പേജുള്ള പിഡിഎഫ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കാണാൻ പറ്റും. സ്റ്റേറ്റ്മെന്റ് ഓഫ് ക്യാപിറ്റലിനകത്ത് പറഞ്ഞിരിക്കുന്നത് എത്രയാണെന്ന് നോക്കുക. കാണിച്ചിട്ടുള്ളത് 5 ലക്ഷം GBP ആണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പം ഇതിനെക്കുറിച്ച് ഇതിന്റെ പ്രൊഫൈൽ, പീപ്പിൾ ആര്, ഇതിന്റെ പീപ്പിൾ, അതായത് പീപ്പിൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ മാനേജ്മെന്റിൽ ആരൊക്കെയാണെന്നുള്ളത് നമുക്കിവിടെ അറിയാൻ പറ്റും. ഇതിന് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു അഭിജിത്ത് മാണി എന്ന ഒരു വ്യക്തിയാണ് ഇതിന്റെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യുന്നതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇപ്പൊ രണ്ട് ഓഫീസേഴ്സ് ആണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ഒന്ന് അഭിജിത്ത് മാണിയാണ്. അദ്ദേഹം തന്നെയാണ് ഇതിന്റെ സെക്രട്ടറി എന്ന റോളിൽ ആക്റ്റീവ് ചെയ്യുന്നത്. അത് 23 ജൂൺ 2024-ലാണ് അപ്പോയിന്റ്മെന്റ് ആയത്. അതുപോലെ തന്നെ ഡയറക്ടർ റോളിലും ഇദ്ദേഹം തന്നെ, അഭിജിത്ത് മാണി തന്നെയാണ്. രണ്ടും സെയിം അഡ്രസ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഡേറ്റ് ഓഫ് ബർത്ത് ഇദ്ദേഹത്തിന്റെ 1995 ആണ്. നാഷണാലിറ്റി ഇന്ത്യൻ ആണ്. എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചാൽ യുഎഇയിലാണ്. ഒക്യുപ്പേഷൻ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന ഒക്യുപ്പേഷനാണ് ഈ അപ്പെക്സ് ടോക്കണിൽ ഇദ്ദേഹത്തിന്റെ റോൾ എന്ന് പറയുന്നത്. അതായത് രണ്ട് പേരും, അതായത് സെക്രട്ടറി എന്ന ഈ റോളും അതുപോലെ തന്നെ ഡയറക്ടർ എന്ന റോളും ഇദ്ദേഹം തന്നെയാണ്. അപ്പൊ ഇതിന്റെ ബാക്കെൻഡിൽ ഒരാളുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. പല കമ്പനികൾ വരുന്നുണ്ട്, ഇതിന്റെ ബാക്കിൽ ആരാണെന്ന് നമുക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല. പല ഡമ്മികളായിരിക്കും വരുന്നത്. പക്ഷേ ഇത്തരം ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തി ഇതിന്റെ ബാക്കിലുണ്ട് എന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവർക്ക് റിയൽ ട്രേഡിംഗ് ഉണ്ട്. അത് മുഖേന നമുക്ക് ഓരോ ദിവസവും എത്രയാണ് വരുമാനം തരുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. വീണ്ടും ഞാൻ PDF-ലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ certificate of auditing BP20 contract code audit overview ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓഡിറ്റ് കംപ്ലീറ്റഡ് സർട്ടിഫിക്കറ്റ് ഇവിടെ ലഭിച്ചിട്ടുണ്ട് ഓഡിറ്റിംഗിന്റെ. ഇതിന്റെ ടോക്കണോമിക്സ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പെക്സ് ടോക്കന്റെ ടോട്ടൽ സപ്ലൈ എന്ന് പറയുന്നത് ഇത്രയാണ്. ഇത് മൾട്ടി ചെയിൻ ആണ്. മൾട്ടി ചെയിൻ എന്ന് പറയുമ്പോൾ എത്തേരിയത്തിന്റെ നെറ്റ്വർക്കിലുമുണ്ട്, അതുപോലെ തന്നെ ട്രോണിന്റെ നെറ്റ്വർക്കിലുണ്ട്, അതുപോലെ തന്നെ BNBയുടെ നെറ്റ്വർക്കിലുമുണ്ട്. ടോട്ടൽ സപ്ലൈ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കോൺട്രാക്ട് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൾട്ടി ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. വരുന്ന സമയങ്ങളിൽ ഒരുപക്ഷെ ഇത് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ ചാൻസസ് ഉള്ളതാണ്. അപ്പൊ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി മാർച്ച് മാസം മുതൽ ഞാൻ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇതിന്റെ ഓരോ ട്രാൻസാക്ഷനും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാണ് വിഡ്രോവൽ വരുന്നത്. വിഡ്രോവൽ നമുക്ക് ഒരു പൈസ പോലും ഇതിനകത്ത് ഫീസ് ഈടാക്കുന്നില്ല. നമ്മൾ വിത്തിൻ 7 ഡേയ്സിനുള്ളിലാണെങ്കിൽ നമുക്ക് ഫീസ് കൊടുക്കണം. 7 ഡേയ്സിന് ശേഷം ഒരു വിഡ്രോവൽ നടത്തി അതിന് ശേഷം 7 ദിവസത്തിന് ശേഷമാണെങ്കിൽ സീറോ ഫീ ആണ് ട്രാൻസാക്ഷൻ ഫീ. ഇന്നത്തെ കാലത്ത് ഒരു കമ്പനി പോലും അങ്ങനെ സീറോ ഫീ ആയിട്ട് വരുന്ന ഒരു കമ്പനിയില്ല. അപ്പെക്സ് ടോക്കൺ അല്ലാതെ വേറൊരു കമ്പനിയും സീറോ ഫീ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ സ്റ്റേക്കിംഗ് പാക്കേജുകൾ എന്തൊക്കെയാണെന്ന്, $50-ന്റെ പാക്കേജ് 1 ഇയർ സ്റ്റേക്കിംഗ് ആണ്. 1% മുതൽ 3% വരെയാണ് ഡെയിലി പ്രോഫിറ്റ്. അങ്ങനെ 100-ന്റെ പാക്കേജ് 250, 500, 1000, 2500, 5000, 10,000 ഇങ്ങനെയുള്ള പാക്കേജുകളാണ്. എല്ലാ പാക്കേജും 1 ഇയർ ഡ്യൂറേഷൻ ആണ് സ്റ്റേക്കിംഗ്. 1% മുതൽ 3% വരെ ഇവിടെ പ്രോഫിറ്റ് ആണ്. അതായത് മന്ത്ലി നമുക്ക് വർക്കിംഗ് ഡേയ്സിലാണ്, ആഴ്ചയിൽ 5 ദിവസമാണ് ഇതിന്റെ ട്രേഡിംഗ് വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മാസത്തിലെ 20-22 ട്രേഡാണ് എടുക്കാനുള്ളത്. ആവറേജ് ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് 1% ആവറേജ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിലും ചില സമയങ്ങളിൽ അതിലും ചെറിയ കൂടുതൽ വരാറുണ്ട്. പക്ഷെ 1%-ൽ താഴെ പോയ ചരിത്രം ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ പറഞ്ഞിട്ടുണ്ട് വിഡ്രോവൽ ഡെപ്പോസിറ്റ് USDT ആണ് കൊടുക്കേണ്ടത്. അതിന്റെ അപ്പെക്സ് ടോക്കണിലൂടെ കൊടുക്കാൻ പറ്റും. 20% will be deducted from withdrawal for network fee. അതായത് 20% വിഡ്രോവൽ ഫീ പിടിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് zero transaction fee if you have not done any withdrawal in last 7 days. അതായത് നിങ്ങൾ 7 ദിവസത്തിനുള്ളിൽ 2 ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ രണ്ടാമത്തെ ട്രാൻസാക്ഷൻ 20% ഡിഡക്റ്റ് ആകും. പക്ഷേ 7 ദിവസത്തിന് ശേഷമാണ് നിങ്ങൾ എടുക്കുന്നത്. അതായത് ഒന്നാം തീയതി ഒരു വിഡ്രോവൽ നടത്തി നിങ്ങൾ 8-ാം തീയതി അല്ലെങ്കിൽ 9-ാം തീയതി വിഡ്രോ ചെയ്യുന്നെങ്കിൽ ഒരു ഫീസ് പോലും ഇല്ല. ഒന്നാം തീയതി ഒരിക്കൽ വിഡ്രോ നടത്തി 5-ാം തീയതി വിഡ്രോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഫീസ് ഈടാക്കും. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് അവർ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേക്കിംഗ് റെഫറൽ പ്രോഗ്രാം, നിങ്ങൾക്ക് എത്ര മെമ്പേഴ്സിനെ വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ റെഫർ ചെയ്യാം. ഓരോ വ്യക്തികളും കൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യുമ്പോഴും അവരെ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിന്റെ 10% നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ബൈനറി ഉണ്ട്. ബൈനറി മാച്ചിങ്, ലെഫ്റ്റിൽ വരുന്ന ബിസിനസ്സും റൈറ്റിൽ വരുന്ന ബിസിനസ്സും ചേരുമ്പോഴാണ് ബൈനറി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബൈനറി ഇൻകം ലഭിക്കണമെങ്കിൽ മിനിമം 2 മെമ്പേഴ്സിന് ഡയറക്റ്റ് ആയിട്ടുണ്ടായിരിക്കണം, ഒന്ന് ലെഫ്റ്റിലും ഒന്ന് റൈറ്റിലും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ബൈനറിക്ക് നിങ്ങൾ എലിജിബിൾ ആകുകയുള്ളൂ. എത്ര മെമ്പേഴ്സിനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് റെഫർ ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ വളരെ നല്ലൊരു റെഫറൽ പ്രോഗ്രാമുമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ നല്ല ഇൻകം ഓൾറെഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ റെഫറൽ പ്രോഗ്രാമിലൂടെയും നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. ഇവിടെ ലിസ്റ്റഡ് ഓൺ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ഇത് ഓൾറെഡി ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അസ്ബിറ്റ് എന്ന ഒരു എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചെല്ലാം ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രസ്റ്റ് വാലറ്റിലും അപ്പെക്സ് ടോക്കൺ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. Our own exchange is coming soon. Apex ടോക്കന്റെ on എക്സ്ചേഞ്ചും ഇനി വരാൻ പോവുകയാണ്. Coming soon on leading exchanges: bit മാർട്ടില്, L bank, bit get, XT.com, MEXC Global, Poloniex, അതുപോലെ തന്നെ HTX, Bybit, KuCoin, OKX, Bitfinex, Binance പോലുള്ള മെയിൻ മെയിൻ എക്സ്ചേഞ്ചുകളിലും ഇത് ലിസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇതിന്റെ കോയിന്റെ വാല്യൂ വളരെ ഹൈ ആകാൻ ചാൻസസ് ആണ് കാണുന്നത്. ഈ സമയത്തൊക്കെ മേടിക്കുന്നവർക്ക് നല്ല പ്രോഫിറ്റ് ആണ് ഇനി വരുന്ന സമയങ്ങളിൽ ലഭിക്കുന്നത്. ഇവരുടെ ഈ PDFൽ പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഇംപ്ലിമെന്റ് ആകുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലൂടെ നല്ല വരുമാനം നേടാൻ പറ്റുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഏറ്റവും മെയിൻ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2 ദിവസം മുമ്പാണ് ഇതിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ളത്. അത് കറക്റ്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങളെല്ലാം, ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ബാക്കെൻഡിൽ നല്ലൊരു ടീം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു ടീമാണ് ഇതിന്റെ ട്രേഡിംഗ് ചെയ്യുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. ദുബായിൽ ഇരുന്നാണ് ഇവർ ട്രേഡ് ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു. നമ്മൾ ദുബായിൽ പോയിട്ടില്ല, പറഞ്ഞുള്ള അറിവ് മാത്രമാണ്. അപ്പൊ റിയൽ ആയിട്ടുള്ള ട്രേഡിങ്ങിലൂടെയാണ് ഈ വരുമാനം നൽകുന്നത്. അങ്ങനെ വാരിക്കോരി കൊടുത്ത ചരിത്രമൊന്നും ഇതിനകത്ത് കാണുന്നില്ല. എങ്കിൽ പോലും നിങ്ങൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ടെങ്കിൽ ആവറേജ് 20% മന്ത്ലി പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. നിരവധി കമ്പനികളാണ് മാർക്കറ്റിൽ വരുന്നത്. ഏത് കമ്പനി എന്ന് വരെ നിലനിൽക്കുമെന്ന് ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാലത്താണ് ഇതേപോലെ ഒരു കമ്പനി ബാക്കെൻഡിൽ നല്ലൊരു സ്റ്റേൺ ആയിട്ട് ഒരു വ്യക്തി, അതും ഒരു ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള ഒരു വ്യക്തി ഇതിന്റെ ബാക്കിലുണ്ടെന്നും അതുപോലെ തന്നെ അദ്ദേഹം UAE-യിലാണ് താമസിക്കുന്നതെന്നും UAE-യിൽ നിന്നാണ് ഇതിന്റെ ട്രേഡ് നടത്തുന്നതും എല്ലാ കാര്യങ്ങളും വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബിസിനസ് പ്ലാനിൽ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെന്റ് നടത്തേണ്ടത്, ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടി അതുകൂടെ കാണിക്കാം. ഇത് അപ്പെക്സ് ടോക്കന്റെ ഡാഷ്ബോർഡാണ്. ഞാൻ ഇന്നും ഇതിനകത്തുനിന്ന് വിഡ്രോവൽ നടത്തിയതാണ്. ഞാൻ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് $250 മാത്രമാണ്. പക്ഷേ ഇതുവരെ ഞാൻ $524 വിഡ്രോ ചെയ്തിട്ടുണ്ട്. വിഡ്രോവലിന് 6 പ്രാവശ്യമാണ് ഇതിനകത്ത് വിഡ്രോ നടത്തിയത്. വ്യൂ ഓൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇന്നത്തെ ദിവസം ഞാൻ വിഡ്രോ ചെയ്തതാണ്. ഇതായത് 25 ജൂൺ 2024-ല് ഞാൻ $228 വിഡ്രോ ചെയ്തു. ഇത് ഞാൻ $25 അപ്പെക്സ് ടോക്കൺ ആയിട്ട് ട്രസ്റ്റ് വാലറ്റിലേക്ക് മാറ്റിയതാണ് 16 ജൂണിന്. ഇനിയും 5 ജൂണിന് ഞാൻ $155 വിഡ്രോ ചെയ്തു. 16 മെയ്ക്ക് $30, 30 ഏപ്രിൽ $46, 8 ഏപ്രിലിന് $40. വിഡ്രോ ചെയ്യുന്നതിന്റെ ലൈവായിട്ടുള്ള കാണിച്ചിട്ട് വളരെ ഫാസ്റ്റ് ആണ് വിഡ്രോവൽ. നമ്മൾ വിഡ്രോവൽ റിക്വസ്റ്റ് കൊടുത്തിട്ട് ഒരു വിത്തിൻ 5 മിനിറ്റിനുള്ളിൽ വിഡ്രോവൽ നമ്മുടെ വാലറ്റിലേക്ക് വരുന്നുണ്ട്. USDT BEP20 നെറ്റ്വർക്കിലുള്ള BSCയുടെ സ്മാർട്ട് ചെയിനിലുള്ള നെറ്റ്വർക്കാണ് ഇവിടെ ആവശ്യം വരുന്നത്. ഇതിന്റെ ബിസിനസ് പ്ലാൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മിനിമം $50 പാക്കേജ് ഉണ്ട്. സ്റ്റേക്കിംഗ് പ്രോഗ്രാമിലൂടെ $100 ഉണ്ട്, $250, $500, അതുപോലെ തന്നെ $1000, $2500, $5000, $10,000 വരെയാണ് ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ കാണിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? നമ്മൾ ആദ്യം ഡെപ്പോസിറ്റ് നോ എന്ന ഈ ഒരു സെക്ഷനിൽ നിന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനാണ്. നിങ്ങൾക്ക് അപ്പെക്സ് ടോക്കൺ ആയിട്ട് വേണമെങ്കിൽ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ USDT BEP20 നെറ്റ്വർക്കിലൂടെ ഡെപ്പോസിറ്റ് now എന്നതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം $1 മുതൽ $1,00,000 വരെ നിങ്ങൾക്ക് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഡെപ്പോസിറ്റ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു QR കോഡും ഇതിന്റെ ഒരു അഡ്രസ്സും ലഭിക്കും. അതേ അഡ്രസ്സിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക. ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡാഷ് ബോർഡിൽ അത് ഇവിടെ കാണിക്കും. ഡെപ്പോസിറ്റ് ഡാഷ് ബോർഡിൽ വരും. ഡാഷ് ബോർഡിൽ വരുന്ന ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ അതിന് ശേഷം നമുക്ക് നമ്മുടെ ഡാഷ് ബോർഡിൽ ഈ ഒരു എമൗണ്ട്, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് ഡാഷ് ബോർഡിൽ വന്നതിന് ശേഷം നമ്മുടെ ക്യാപിറ്റൽ എത്രയാണെന്ന് ഇവിടെ വന്നതിന് ശേഷം മാത്രമേ, ഡെപ്പോസിറ്റ് ആയതിനു ശേഷം നമ്മൾ വീണ്ടും പ്ലാനിലേക്ക് വരുന്ന പ്ലാനിൽ വന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പാക്കേജ് ഇവിടെ സെലക്ട് ചെയ്യാം. ഇത്ര മാത്രം, വളരെ സിമ്പിൾ ആണ്. ഡെപ്പോസിറ്റ് ഇവിടെ ചെയ്യാം. അതിനുശേഷം വിഡ്രോവൽ. നമ്മുടെ KYC complete ആയെങ്കിൽ മാത്രമേ ഡെപ്പോസിറ്റ് ഇവിടെ ചെയ്യുന്നു. ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ശേഷം നമ്മൾ പ്ലാൻ സെലക്ട് ചെയ്യുന്ന പ്ലാൻ എടുക്കുക. അതിനുശേഷം നമുക്ക് ഓട്ടോമാറ്റിക് അതിനുശേഷമുള്ള നെക്സ്റ്റ് ഡേ മുതൽ 24 അവറിന് ശേഷം നമുക്ക് അതിന്റെ പ്രോഫിറ്റ് ലഭിച്ചു തുടങ്ങും. ഇപ്പൊ പ്രോഫിറ്റ് ലഭിക്കുന്നതിന് ഓരോ ദിവസത്തെ നമ്മുടെ റിപ്പോർട്ട് ലോഗ് നോക്കാം. റിപ്പോർട്ട്സിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ലോഗ്, സ്റ്റേക്കിംഗ് റിവാർഡ്സിനെ കുറിച്ച് ഞാൻ കാണിക്കാം. സ്റ്റേക്കിംഗ് റിവാർഡ്സ് എന്ന് പറയുന്നത് ഇവിടെ നോക്കുക, ഞാൻ $250 ഇട്ടിട്ടുള്ളത്. എല്ലാ ദിവസവും $2.5 വീതം നമുക്ക് ലഭിക്കുന്നുണ്ട്. $2.5 വീതമാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പൊ നല്ലൊരു പ്രോഫിറ്റ് ആണ്. അതായത് 1% നമുക്കിവിടെ ഫിക്സ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം $2.5 $250. നിങ്ങൾ $500 ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ $5 വീതം ഡെയിലി ലഭിക്കുന്നുണ്ടാവും. $1000 നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ $10 വീതം ഡെയിലി നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അത് മൺഡേ ടു ഫ്രൈഡേ ആണ്. ഇപ്പൊ എല്ലാ ദിവസവും കാണിക്കുന്നുണ്ട് 25, 24, 23ഉം 22ഉം സാറ്റർഡേ സൺഡേ ആണ്. പിന്നെ 21, 20, 19, 18, 17, അതിനുശേഷം 16ഉം 15ഉം സാറ്റർഡേ സൺഡേ ആണ്. അതിന് മുമ്പുള്ള 14, 13, 12, 11, 10, അതിനുശേഷം 9ഉം 8ഉം സാറ്റർഡേ സൺഡേ ആണ്. അങ്ങനെ മൺഡേ ടു ഫ്രൈഡേ നിങ്ങൾക്ക് നല്ല ഇൻകം അച്ചീവ് ചെയ്യാൻ പറ്റും. നിങ്ങൾ എത്രമാത്രമാണ് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിന്റെ ഡിപ്പെൻഡിലായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ പെർസെൻറ്റേജ് ലഭിക്കുന്നത്. അപ്പൊ ഇപ്പം തുടങ്ങിയിട്ടുള്ള ഒരു ബിസിനസ്സിൽ, ഇപ്പം മാർക്കറ്റിലുള്ള ബിസിനസ്സിൽ നല്ലൊരു ബിസിനസ്സായിട്ടാണ്. അതായത് നിരവധി ആളുകൾ ചോദിക്കുന്നുണ്ട്, പല കമ്പനികളും ചെറിയ പ്രോഫിറ്റ് തരുന്നവരുണ്ട്, ചില കമ്പനികൾ കൂടുതൽ പ്രോഫിറ്റ് തരുന്നവരുണ്ട്. നല്ലൊരു പ്രോഫിറ്റാണ് ഡെയിലി 1% ലഭിക്കുക എന്ന് പറയുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ട്രേഡ് ചെയ്താൽ പോലും മന്ത്ലി 20% നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി 1% ആണ് ഇപ്പം ഞങ്ങൾക്ക് ലഭിക്കുന്നത്. മുമ്പോട്ടുള്ള സമയങ്ങളിലും ഇത് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതുവരെ ഇതിൽ ഒരു മാറ്റങ്ങളും അപ്ഡേറ്റ് ഇവർ പറഞ്ഞിട്ടില്ല മാറ്റങ്ങൾ വരുത്തുന്നതിനെ കുറിച്ച്. UK ഹൗസിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ട് പോലും 2 ദിവസം മുൻപാണ് അത് ചെയ്തത്. അപ്പോൾ ഇത് നല്ലൊരു ഈ ഒരു സിസ്റ്റം വളരെ നാളുകൾ മുമ്പോട്ട് പോകാൻ തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഈ ഒരു പ്രോഗ്രാമിൽ ചേരാൻ താല്പര്യമുള്ള പേഴ്സണലി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ല എങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സൈൻ അപ്പ് ചെയ്യാം. സൈൻ അപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ KYC verify ചെയ്തെങ്കിൽ മാത്രമേ വിഡ്രോവൽ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഓർക്കുക. അപ്പം ഒറിജിനൽ ആയിട്ടുള്ള പേരും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആയിട്ടുള്ളത് കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പരും സ്പെല്ലിംഗ് ഒന്നും തെറ്റാതെ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.